എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 135-ാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ ദിവസവും കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. കിച്ചു നിരത്തും തട്ടിൽ വന്നിറങ്ങുന്നത് വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരമാണെന്നും മിക്കവാറും സന്ധ്യയ്ക്ക് മുമ്പേ തന്നെയാണെന്നും സുരൻ റെജിയിൽ നിന്നും മനസ്സിലാക്കി. എന്നാലും ആളിനെ നേരിട്ട് കണ്ട് വിശദമായ വിവരമറിഞ്ഞതിന് ശേഷം മാത്രം കാര്യങ്ങൾ നടത്തുന്നത് തീരുമാനിക്കാം എന്നായിരുന്നു അവൻ്റെ പദ്ധതി. അതാണ് സുരൻ്റെ രീതി. അങ്ങനെ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം സുരൻ കോതമംഗലം വരെ പോയി. അവിടെ മുതൽ തന്നെ അവൻ കിച്ചുവിനെ പിന്തുടർന്നു. ആളെയും അയാളുടെ വഴികളും ശരിക്കും മനസ്സിലാക്കിയിരിക്കണം. ആള് മാറി മറ്റാരെയെങ്കിലും തട്ടിയിട്ടാൽ തനിക്ക് പണം കിട്ടില്ല. അതേയുള്ളൂ വിഷമം. അല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ തീർന്നു പോകുന്ന വകയിൽ സുരന് ദുഃഖമുണ്ടായിട്ടല്ല. പിന്നെ മുതലാളിയുടെ വായിലിരിക്കുന്ന തെറിവിളി കേൾക്കുന്നത് മാത്രം ബാക്കിയുമായിരിക്കും. അതത്ര സുഖമുള്ള കാര്യമല്ല. എന്നാലും പണം തരുന്നതിനുള്ള പണി ചെയ്യാത്തതിനാണല്ലോ തെറി കേൾക്കുന്നത്. അതോർക്കുമ്പോൾ ക്ഷമിച്ചു പോകും. അതുകൊണ്ട് ഇനി ഏതായാലും അത്തരം ഒരു പരാജയത്തിന് തയ്യാറല്ല. സജീവൻ്റെ കാര്യത്തിൽ ഒരു പരാജയമോ സംഭവിച്ചു. എന്നാലും അത് മുതലാളി വിജയമാക്കി മാറ്റിയെടുത്തു. അത് മുതലാളിയുടെ മിടുക്ക് എന്നോർത്ത് എല്ലായ്പ്പോഴും അങ്ങനെ സംഭവിക്കണമെന്നില്ല. എല്ലാ ചക്കയിടുമ്പോഴും മുയൽ ചത്തുകൊള്ളണമെന്നില്ലല്ലോ. സുരൻ നേരത്തെ തന്നെ പോയി കോതമംഗലം ബസ് സ്റ്റാൻഡിൽ കാത്തുനിന്നു. എങ്ങോട്ടെങ്കിലും പോകാൻ വണ്ടി കാത്തു നിൽക്കുന്നത് പോലെയായിരുന്നു അയാളുടെ കാത്തുനിൽപ്പ്. ആർക്കും സംശയമൊന്നും തോന്നില്ല. ഇടുക്കിയിൽ നിന്ന് വരുന്ന ബസ്സിനാണ് കിച്ചു വന്നിറങ്ങുക എന്ന് മനസ്സിലാക്കി വച്ചിരുന്നു. 4 മണി മുതൽ തന്നെ തുടങ്ങിയ കാത്തിരിപ്പ് 4:30 വരെ തുടരേണ്ടി വന്നു. അപ്പോഴേക്കും കിച്ചു വന്നിറങ്ങി. അതിന് മുൻപ് ഒരിക്കലേ അവനെ കണ്ടിട്ടുള്ളൂ. എന്നാലും പെട്ടെന്ന് തന്നെ ആളിനെ മനസ്സിലായി. ഇനി അവൻ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നിരീക്ഷിക്കണം. യാത്ര തന്നോടൊപ്പമായിരിക്കണം എന്തായാലും. അവൻ വന്നിറങ്ങിയ ഉടനെ തന്നെ വെയിറ്റിംഗ് ഷെഡിൽ കാത്തിരുന്ന ഒരു പെൺകുട്ടി അവൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. അപ്പോൾ അവൾ അവനെ കാത്തു നിന്നതാണല്ലേ.
രണ്ടുപേരും കൂടി അപ്പുറത്തെ റെസ്റ്റോറൻറ്റിലേക്ക് കയറി. അപ്പോൾ മിക്കവാറും ആ പെൺകുട്ടിയായിരിക്കും മുതലാളി പറയുന്ന അനു. അവളെ കണ്ടിട്ട് മുതലാളിക്ക് ആഗ്രഹം തോന്നിയതിൽ ഒരു അതിശയവുമില്ല. ഒരുവിധപ്പെട്ട ആര് കണ്ടാലും അവളെ ഇഷ്ടപ്പെടും. അതിസുന്ദരിയല്ലേ? ഒറ്റ നോട്ടത്തിൽ ആർക്കും കൊതി തോന്നും. കുറച്ചു സമയം താനും അവളെ കൊതിയോടെ നോക്കി വെള്ളമിറക്കിയതാണ്. ആകെ ഒരു 15 മിനിറ്റ് നേരത്തേക്ക് മാത്രമേ തനിക്ക് കിട്ടിയുള്ളൂ. അപ്പോഴേക്കും അവൻ വന്ന് ബസ്സിറങ്ങിയത് കണ്ട് അവൾ എഴുന്നേറ്റു. എന്നിട്ടാണല്ലോ രണ്ടുപേരും കൂടി റെസ്റ്റോറൻറ്റിലേക്ക് പോയത്. അവിടെ ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് എന്തോ കഴിക്കുകയാണെന്ന് തോന്നുന്നു. ചിരിക്കട്ടെ, ഇനി അധിക ദിവസം ഇങ്ങനെ ചിരിക്കാൻ പറ്റില്ലല്ലോ. സുരനത് അനുവദിക്കുകയില്ലല്ലോ. ക്ഷമാപൂർവം ഇവിടെ കാത്തു നിൽക്കണം. അവർ ഇറങ്ങി വന്നു കഴിയുമ്പോൾ അവരോടൊപ്പം തന്നെ ഇവിടെ നിന്നും നിരത്തും തട്ടിലേക്ക് പോകണം. എന്നാൽ മാത്രമേ അവർ എവിടെയാണ് ഇറങ്ങുന്നത് എന്നും പിന്നീട് അവരുടെ നീക്കങ്ങൾ എങ്ങനെയാണെന്നും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം വേണം ഓപ്പറേഷൻ തീരുമാനിക്കാൻ. ക്ഷമയില്ലാത്തവന് പറഞ്ഞിരിക്കുന്നതല്ല ഈ ജോലി. അതുകൊണ്ട് ഇത് തുടങ്ങിയ കാലം മുതൽ തന്നെ നല്ല ക്ഷമ ആർജിച്ചെടുത്തിരുന്നു. അതുകൊണ്ട് ഏറ്റെടുത്ത കൊട്ടേഷനുകൾ വിജയിക്കുന്നുമുണ്ട്. ഇത് തന്നെ തൊഴിലായി സ്വീകരിക്കുമ്പോൾ കൊട്ടേഷനുകൾ വിജയിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. എങ്ങനെയും വിജയിപ്പിക്കണം, അത്ര തന്നെ. കുറേ കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചുകൊണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്നും ഇറങ്ങി വന്നു. ഇനി മറ്റു പരിപാടികളൊന്നും കാണില്ലായിരിക്കും. നേരെ നിരത്തും തട്ടിലേക്കുള്ള യാത്രയായിരിക്കും. അപ്പോഴേക്ക് നിരത്തും തട്ടിന് പോകാനായി ആദ്യം അവിടെ ബോർഡ് വെച്ച് കിടന്നിരുന്ന വണ്ടി പോയി. അടുത്ത വണ്ടി ഇനി അരമണിക്കൂർ കൂടി കഴിഞ്ഞാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്തേക്ക് അവർ വരുമോ എന്നറിയില്ല. അവർ അവരുടെ പാട്ടിന് പോട്ടെ, എന്നിട്ട് തോന്നുമ്പോൾ വരട്ടെ. അവർ വരുമ്പോൾ മാത്രം താൻ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ പിന്നെയും ഒരു മാസികയും വായിച്ചുകൊണ്ട് അയാൾ ആ ബസ് സ്റ്റാൻഡിലിരുന്നു. കണ്ടാൽ അടുത്ത ആഴ്ച പരീക്ഷയ്ക്കുള്ള കുട്ടിയാണെന്ന് തോന്നും. അവസാനത്തെ ബസ്സും വന്നു ട്രാക്കിൽ പിടിച്ചു. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും കൂടി വന്ന് ബസ്സിൽ കയറി. രണ്ടുപേരും വേറെ വേറെ സീറ്റുകളിലാണ് ഇരുന്നത്. അവർ കയറിയ ഉടനെ സുരനും കയറി. സുരൻ ചെന്ന് കിച്ചുവിൻ്റെ ഒപ്പം തന്നെ ഇരുന്നു. എന്നിട്ട് അവനെ കൃത്യമായി മനസ്സിലാക്കി. യാത്രയിലുടനീളം ശ്രദ്ധിച്ച് എപ്പോൾ എവിടെ വെച്ച് കണ്ടാലും മനസ്സിലാക്കാവുന്ന രീതിയിലേക്ക് അവൻ്റെ മുഖഭാവം സുരൻ മനസ്സിലേക്ക് പകർത്തിയെടുത്തു.
നിരത്തും തട്ടിൽ വന്നിറങ്ങിയപ്പോഴേക്കും സന്ധ്യ കഴിഞ്ഞിരുന്നു. അനു കോൺവെൻറ്റിലേക്ക് പോയി. സിറ്റിയിൽ എവിടെയും നിൽക്കാതെ നേരെ കിച്ചു നടക്കുന്നതും ശ്രദ്ധിച്ചതിന് ശേഷമാണ് അയാൾ കമ്പനിയിലേക്ക് പോയത്. എങ്ങനെയുണ്ട്? കൃത്യമായി ആളെ മനസ്സിലാക്കിയോ? വരുന്ന ആഴ്ച തന്നെ അവനുള്ള വിഹിതം കൊടുക്കാൻ മേലേ? ഇനി അധികം കാത്തിരിക്കേണ്ട എന്നാണ് എൻ്റെയും അഭിപ്രായം. ഒരു സംശയവും ഇല്ലാത്ത രീതിയിൽ ആളിനെ പിടികിട്ടി. ഞാനിന്ന് കോതമംഗലം മുതൽ നിരത്തും തട്ടുവരെ അവനെ പഠിച്ചു. ഇനിയിപ്പോൾ രാത്രി കണ്ടാലും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലാക്കാത്തതിൻ്റെ കുഴപ്പമായിരുന്നില്ലല്ലോ സജീവൻ്റെ കാര്യത്തിൽ പറ്റിയത്. അവൻ്റെ ദീർഘായുസിൻ്റെ ബലമല്ലേ? അങ്ങനെ എന്തെങ്കിലും ഇവനുമുണ്ടെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോയി എന്നിരിക്കും. അല്ലെങ്കിൽ എളുപ്പമല്ല. കൂടുതൽ ചർച്ചകളുടെ ഒന്നും ആവശ്യമില്ല. പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു കഴിഞ്ഞു. ആളിനെയും കാട്ടിത്തന്നു. സമയവും തീരുമാനിച്ചു. ചെയ്യേണ്ട കാര്യം വിജയകരമായി നടപ്പിലാക്കി കഴിഞ്ഞ് വന്ന് ന്യായം പറഞ്ഞാൽ മതി. അത്രയും സമയം നീ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുങ്ങിക്കൂ. നിനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വീരൻ എത്തിച്ചു തരും. പുറത്തിറങ്ങി അധികം നടക്കേണ്ട, ആരും അറിയുകയും വേണ്ട. സജീവൻ്റെ കാര്യം നടത്തിയെങ്കിലും ആർക്കും ഇതുവരെ സംശയമൊന്നുമില്ല. ആ തീരുമാനത്തിൽ തന്നെ അന്ന് അവർ അവിടെ നിന്നും പിരിഞ്ഞു. അപ്പോൾ തന്നെ പിരിഞ്ഞു പോകാൻ മറ്റൊരു കാരണവും കൂടിയുണ്ട്. ഏതായാലും പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലോ. കുറേ പേർ എംസാൻഡ് വാങ്ങാൻ വേണ്ടി ലോറിയുമായി വന്നിട്ടുണ്ടായിരുന്നു. അവർക്കുള്ള ലോറി ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് മാറി നിന്ന് ഇവർ സംസാരിച്ചത്. കൂടുതൽ സമയം അങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ശബ്ദം കൂടിയെങ്ങാനും പോയെങ്കിൽ ആരുടെയെങ്കിലും ചെവിയിൽ പെട്ടാലോ? അല്പമെങ്കിലും ചെന്നു പെട്ടാൽ മതിയല്ലോ പ്രശ്നം രൂക്ഷമാകാൻ. അതിന് കൂടുതൽ സമയമൊന്നും വേണ്ട, കൂടുതൽ കാര്യവും വേണ്ട. സൂക്ഷിക്കാനുള്ളത് സൂക്ഷിക്കുന്നത് തന്നെയാണ് നല്ലത്. വീരനും സുരനും അപ്പോൾ തന്നെ അവിടെ നിന്നും പോയി. ലോറിയിൽ വന്നേക്കുന്നത് ആരൊക്കെയാണെന്ന് അവർക്കാർക്കും അറിയില്ലല്ലോ. എവിടെ നിന്നോ വന്ന ഒരുത്തൻ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് അവർ ചിന്തിച്ചെങ്കിലോ? തെറ്റ് ചെയ്യാൻ പ്ലാനിടുന്നവൻ പലരെയും പേടിക്കേണ്ടി വരും. പേടിക്കേണ്ടവരെയും അല്ലാത്തവരെയും. ലോഡ് കയറ്റിക്കഴിഞ്ഞ് പണവും കൂടി വാങ്ങിയതിന് ശേഷമാണ് റെജി പോയത്. അന്ന് അയാൾക്കേതായാലും വളരെ സന്തോഷമായിരുന്നു. ഒരാഴ്ച കൊണ്ട് സംഭവിക്കാൻ പോകുന്ന മാറ്റങ്ങളെല്ലാം മനസ്സിൽ കണ്ടപ്പോൾ എങ്ങനെ റെജി സന്തോഷിക്കാതിരിക്കും? കൂടിയാൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വീണ്ടും ആലോചന വയ്ക്കാം.
തടസ്സങ്ങൾ നീങ്ങിയ സ്ഥിതിക്ക് അവൾ അനുകൂലമായി തന്നെ പ്രതികരിച്ചേക്കും. തൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. അവളിനി വേറെ കഠിനമായ വല്ല തീരുമാനങ്ങളും എടുത്തെങ്കിലാണ് കുഴപ്പമാകുന്നത്. ഓർക്കുമ്പോൾ എന്തൊരു രസം. പക്ഷേ ആലോചിക്കുന്നതെല്ലാം അതുപോലെ തന്നെ നടന്നുകൊള്ളണമെന്നില്ല. എന്ത് തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാകും. ദൈവാനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ ഇതൊക്കെ ഭംഗിയായി തന്നെ നടക്കും. അതിനും താൻ ദൈവത്തെ തന്നെ കൂട്ടുപിടിക്കുന്നല്ലോ എന്നോർക്കുമ്പോൾ റെജിക്ക് സ്വയം അതിശയം തോന്നുന്നു. ആ ഒരാഴ്ച മുഴുവൻ സുരൻ പുറത്തിറങ്ങാതെ കെട്ടിടത്തിനുള്ളിൽ തന്നെ കഴിച്ചുകൂട്ടി. അവൻ അതിന് മുൻപത്തെ തവണ വന്നപ്പോൾ ഒന്ന് രണ്ട് പേർ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ അവൻ്റെ സുഹൃത്തുമാണ്. അവൻ മാത്രമാണ് ആ ഒരാഴ്ചയിൽ അവൻ്റെ മുറിയിൽ പോയത്. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ കാണുമല്ലോ. സുഹൃത്താണെന്നുള്ളതൊക്കെ ശരി. മനസ്സ് തുറന്ന് വർത്തമാനം പറയുന്ന സ്വഭാവം സുരന് നേരത്തെയും ഇല്ല. ആലോചിച്ചു വെച്ച പദ്ധതികളൊന്നും ആരോടും പറയാൻ കൊള്ളുന്നതല്ലല്ലോ. ആരോടാണെങ്കിലും സുരൻ പറയുന്നത് മുഴുവൻ ഇല്ലാത്ത കഥകളായിരിക്കും. വാഹനം ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നതിനെക്കുറിച്ച് സുഹൃത്ത് ചോദിച്ചു. അപ്പോൾ പറയാൻ തോന്നിയത് ഇങ്ങനെയാണ്. ബോംബെയിലേക്ക് ഒരു ഓട്ടം പോയി വന്നിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. അളിയനെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വണ്ടിയുമായി പോന്നതാണ്. തമിഴ്നാട് രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ഇവിടെ നിന്നും ലോഡെടുക്കാൻ യൂണിയൻകാർ പ്രശ്നമുണ്ടാക്കും. വണ്ടി ഓടുന്നതിന് തകരാറൊന്നുമില്ല. ടാക്സ് അടയ്ക്കുന്നതായതുകൊണ്ട് ഇന്ത്യയിൽ എവിടെയും വേണമെങ്കിലും ഓടാം. പക്ഷേ ലോഡെടുക്കുന്നത് പ്രത്യേക പ്രദേശങ്ങളിലല്ലെങ്കിൽ അവർക്ക് ചൊറിച്ചിൽ കയറും. അതിനെന്തിനാ അവർ പ്രശ്നമാക്കുന്നത്? ചേട്ടനും വണ്ടിയുടെ നികുതി അടയ്ക്കുന്നതല്ലേ? ലോഡൊക്കെ എന്താ കുറച്ചു പേർക്ക് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? അപ്പോൾ ചേട്ടനും എവിടെ നിന്ന് വേണമെങ്കിലും ലോഡെടുക്കാനുള്ള അവകാശമുള്ളതല്ലേ? അവരോട് അങ്ങനെ അങ്ങ് പറഞ്ഞാലെന്താ കുഴപ്പം? ഈ പൊട്ടന് എന്തോന്നറിയാം. ഈ നാട്ടിൽ യൂണിയൻകാരുമായി കളിക്കുന്ന കളി പോലെ വല്ലതുമാണോ സംസ്ഥാന തലത്തിലുള്ള ശക്തമായ സംഘടനകളുമായുള്ള ഏറ്റുമുട്ടൽ? അവരോടൊക്കെ വെറുതെ ഏറ്റുമുട്ടാൻ പോയാൽ എലി മലയോട് യുദ്ധം ചെയ്യുന്നതുപോലെ ഇരിക്കും. അവസാനം നമ്മളായിരിക്കും ഒന്നുമില്ലാതെ തിരിച്ചു പോകേണ്ടി വരിക. കാര്യം പറഞ്ഞതുകൊണ്ടൊന്നും ഗുണമില്ല. ഇവിടെയുള്ളവന്മാരുടെ ലക്ഷ്യം ഇവിടെയുള്ള ലോറിക്കാർക്ക് ആവശ്യത്തിൽ കൂടുതൽ പണി ഉണ്ടാക്കുക എന്നതാണ്.
അപ്പോൾ പിന്നെ അവർക്ക് കിട്ടേണ്ട പണി മറ്റൊരുത്തൻ വന്ന് തോണ്ടിയെടുക്കാൻ നോക്കിയാൽ അവർ സമ്മതിക്കുമോ? സമ്മതിക്കത്തില്ല. എത്ര കിട്ടിയാലും തികയാത്തവർക്ക് കിട്ടുന്നതിൽ നിന്ന് മറ്റൊരുത്തന് കൊടുക്കാൻ കഴിയുമോ? തീർച്ചയായും അവർ അതിനൊന്നും നിൽക്കില്ല. പറഞ്ഞാലും ശരി, ഇല്ലെങ്കിലും ശരി. തടസ്സങ്ങളൊന്നുമില്ലാതെ ഈ നാട്ടിലെ ചില ചെറുകിട ഓട്ടങ്ങളൊക്കെ വേണമെങ്കിൽ നടത്താം. എന്നാൽ അതിൽ നിന്ന് കാര്യമായി ഒന്നും കിട്ടാനില്ല. ഓഡിയോ എന്ന് ചോദിച്ചാൽ ഓടിയെന്ന് മാത്രം. കിട്ടിയോ എന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടിയില്ല എന്ന് പറയുന്നതായിരിക്കും സ്ഥിതി. അതുകൊണ്ട് ആ വക ചീള് കേസിനൊന്നും സുരനെ കിട്ടില്ല. കൂടുതലൊന്നും സുഹൃത്തിനും പറയാനില്ലായിരുന്നു. തീരുമാനം പറയുന്നവനോട് എന്ത് നിർദ്ദേശം പറയും? അതുകൊണ്ടായിരിക്കും അവൻ ഇച്ചിരി നേരം കൂടി അവിടെ നിന്നിട്ട് പിൻവാങ്ങി. വൈകുന്നേരം പാർട്ടിക്കാരുടെ സമ്മേളനമോ മറ്റോ ഉണ്ടുപോലും. യൂണിയൻ നേതാവ് സജീവൻ കുറേ നാളത്തെ വിശ്രമത്തിന് ശേഷം പാർട്ടി പ്രവർത്തനത്തിലേക്ക് തിരിച്ചു വരികയാണ്. അയാൾക്ക് സ്വീകരണം കൊടുക്കണം, നേരത്തെ വഹിച്ചിരുന്ന പദവി തന്നെ കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. പദവിയൊക്കെ ഉണ്ടായിരുന്നു. തൻ്റെ കയ്യിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. അത് ഇവനറിയില്ലല്ലോ. വെള്ളിയാഴ്ചയായി. സുരൻ ഒരുക്കങ്ങളെല്ലാം ചെയ്ത് കാത്തിരിക്കുകയാണ്. അന്ന് നേരത്തെ തന്നെ വണ്ടി കൊണ്ടുപോയി നിരത്തുംതട്ട് ടൗണിൽ ഇട്ടു. ഇട്ടത് പള്ളിയുടെ അങ്ങോട്ട് തിരിച്ചു തന്നെയാണ്. കയറി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുകയേ വേണ്ടൂ. വണ്ടി അവിടെ ഇട്ടിരിക്കുന്നത് എന്താണെന്നും രണ്ടുപേർ വന്ന് ചോദിച്ചു. ഒരു ഓട്ടം പോകണമെന്നുണ്ട്, അവർ വിളിക്കാം എന്നാണ് പറഞ്ഞത്. വിളി വന്നാൽ അപ്പോൾ ഞാൻ പോകും. സൗകര്യത്തിനു വേണ്ടി കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഒരു വണ്ടി വഴിയരികിൽ ചുമ്മാതെ പാർക്ക് ചെയ്താൽ പോലും വന്ന് കാര്യമന്വേഷിക്കും. എല്ലാം അവർക്കറിയണമല്ലോ. അവന്മാരുടെയൊക്കെ ഒരു ശുഷ്കാന്തി. സന്ധ്യയ്ക്ക് മുമ്പുള്ള ബസ് വന്ന് തിരിച്ചുപോയി. അതിൽ കിച്ചു ഇല്ലായിരുന്നു, അനുവും ഇല്ലായിരുന്നു. അടുത്ത ബസ് വരുന്ന നേരം കൊണ്ട് സുരൻ പോയി ഒരു ചായ കുടിച്ചു. അത് കഴിഞ്ഞു വന്ന് വണ്ടിയിൽ കയറിയിരുന്നപ്പോൾ അകലെ നിന്നും ലാസ്റ്റ് ബസ് വരുന്നത് കണ്ടു. വരട്ടെ, അതിലെന്തായാലും അവൻ കാണും. ഇറങ്ങി ഇങ്ങോട്ട് തന്നെ വരട്ടെ. സുരൻ്റെ കാത്തിരിപ്പ് വിജയിച്ചാൽ കിച്ചുവിൻ്റെ കാര്യം അവതാളത്തിലാകും. പരാജയപ്പെട്ടാൽ സുരനെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കുകയും ചെയ്യും. വിജയിച്ചാലും പരാജയപ്പെട്ടാലും പ്രശ്നം തന്നെയാണ്. എന്തായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണാനേ പറ്റൂ. കിച്ചുവിന് ഒന്നും സംഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാം.
എന്താണ് നടന്നത് എന്ന് അടുത്ത ഭാഗത്തിലറിയാം. അതുവരെ കാത്തിരിക്കുകയും അടുത്ത ഭാഗവും വായിക്കുകയും ചെയ്യണേ. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കല്ലേ. കഥയുടെ ഓരോ ഭാഗങ്ങൾ അവരും കേൾക്കട്ടെന്ന് അല്ലേ? ലൈക്കും ഷെയറുമൊക്കെ ചെയ്താൽ യൂട്യൂബ് ഈ കഥ കൂടുതൽ പേരിലേക്ക് എത്തിക്കുമത്രേ. അവരും വായിക്കുകയും ചെയ്യുമല്ലോ. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും, ഉച്ചതിരിഞ്ഞ് 2:30-ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.